നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കടമ്പനാട് കേരള ലാബാണ്. ഇവിടെ നമ്മൾ എന്തിനാണ് വന്നതെന്ന് വെച്ചാൽ pathanamthitta ജില്ലയിലെ തന്നെ അതിനൂതന ടെക്നോളജിയുള്ള ആദ്യത്തെ മിഷൻ, പത്ത് മിനിറ്റ് കൊണ്ട് അറുപതോളം ടെസ്റ്റുകൾ ചെയ്തു തീർക്കുന്ന, നമുക്ക് വരുന്ന രോഗികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു മിഷനെക്കുറിച്ച് പരിചയപ്പെടാനാണ്. അതിൻ്റെ ഒരു എഞ്ചിനീയർ നമുക്കിത് എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കേരള ലാബിൽ പോയിട്ട് ആ മെഷീനെ ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, ലാബിൽ thyroid, P S A, allergy ടെസ്റ്റുകളായ I G E, vitamin D three, H B A one C, micro albumin എന്നീ ടെസ്റ്റുകൾ റാപ്പിഡ് ടെസ്റ്റ് അനലൈസർ ഉപയോഗിച്ചിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ റിസൾട്ട് കൊടുക്കുന്ന കടമ്പനാട്ടെ ഒരേ ഒരു ഡയഗ്നോസ്റ്റിക് സെൻ്റർ കൂടിയാണ്. നമസ്കാരമുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരള ലാബിലാണ്. നമ്മൾ എന്തിനാ വന്നതെന്ന് ചോദിച്ചാൽ ഇവിടെ ഒരു അതിനൂതന ടെക്നോളജിയുള്ള ഹൈടെക് ഒരു ലാബ് മെഷീൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ എഞ്ചിനീയറാണ് ചിന്തിക്കുന്നത്. ഈ ചേട്ടൻ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറയും. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസിലേക്ക് പോകാം. നമസ്കാരം ചേട്ടാ, Good morning.
Hi, good morning. Hi, good morning. My name is Jose George.
Okay, സ്ഥലം?
Meril Diagnostics എന്നാണ്. എൻ്റെ സ്ഥലം കൊല്ലത്താണ്, കുണ്ടറ.
ഓക്കെ.
മെറിൽ എന്ന് പറയുന്ന കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. മെറിൽ എന്ന് പറയുന്ന കമ്പനി നേരെ one of the fast growing diagnostic കമ്പനിയാണ്. അപ്പോൾ നമ്മളൊരു പുതിയൊരു മെഷീൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു സെഗ്മെന്റിലേക്ക് നമ്മൾ ഒരു മെഷീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഹൺഡ്രഡ് ത്രൂപുട്ട് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ മിഡ് സൈസ് ലാബോറട്ടറീസിന് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലാബ് ടെക്നോളജിയാണ് അതിനകത്തുള്ളത്. ഇത് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്തെന്ന് വെച്ചാൽ, നമ്മൾ കസ്റ്റമേഴ്സിനെ സംബന്ധിക്കാൻ പേഷ്യൻസിനെ സംബന്ധിക്കുകയാണെങ്കിലും അവരുടെ ടൈംസ് വളരെ നമുക്ക് ലാഭിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു സാമ്പിൾ തന്നെ നേരത്തെയൊക്കെ ആണെങ്കിൽ അത് പല സമയങ്ങളിലാണ് ഇത് കൊടുക്കുന്നത്.
ആ
പല സമയങ്ങളിൽ പല പ്രാവശ്യമായിട്ട് ടെസ്റ്റ് ചെയ്യണം ഒരു സാമ്പിൾസ്. ഇപ്പം അങ്ങനെയല്ല, ഈ ഒരു ഓട്ടോമേഷൻ വന്നതോടെ ഒരു സാമ്പിളിനകത്ത് എത്ര ടെസ്റ്റ് ഉണ്ടോ അത് ഒരേ സമയത്ത് കൊടുക്കാൻ പറ്റും.
ഓ
വളരെ ചെറിയ സമയം കൊണ്ട് നമുക്ക് ടെസ്റ്റ് റിസൾട്ട് കിട്ടുന്നു. അത് മാത്രമല്ല, ഇതൊരു ഇന്റർനാഷണൽ ലെവലിൽ ഉള്ള ഒരു മെഷീനാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഓട്ടോമേഷൻ്റെ ഏറ്റവും സാങ്കേതികത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനകത്ത് ക്യൂ സി ക്വാളിറ്റി കൺട്രോൾ എന്ന് പറയുന്ന സാധനം എല്ലാ ദിവസവും നമ്മൾ റൺ ചെയ്തിട്ടാണ് മെഷീൻ ഓപ്പൺ ചെയ്യുന്നത്.
ഓ ഓ നെറ്റ് വഴി ഇതിനകത്ത് ചെക്ക് ചെയ്യാൻ പറ്റും.
അല്ല, ഇതിനകത്ത് തന്നെ നമുക്ക് ക്വാളിറ്റി കൺട്രോൾ ചെയ്യാൻ പറ്റും. ക്യൂ സി നമുക്കുണ്ട്. ആ ക്യൂ സി വെച്ചിട്ടാണ് ടെസ്റ്റ് റൺ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ റിസൾട്ട് വളരെയധികം ആക്യുറസി ഉണ്ടാകുന്നു. വളരെ ആക്യുറസിയാണ്. നമുക്ക് ഏതൊരു ലാബുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന റിസൾട്ടാണ് ആക്യുറസിനകത്തുള്ളത്. ഇപ്പോൾ ക്വാളിറ്റി കൺട്രോളിനകത്ത് ഏതെങ്കിലും ടെസ്റ്റ് ഫെയിലിയർ ആയി കഴിഞ്ഞാൽ ആ റീഏജൻറ്റ് മാറ്റിയിട്ട് പുതിയ റീഏജൻറ്റ് വെച്ചിട്ട് നമുക്ക് ചെയ്യുന്നത് അത് മെഷീൻ തന്നെ നമ്മളെ ഇൻഫോം ചെയ്യുന്നു.
ഓക്കെ. ആ ഓക്കെ ഓക്കെ
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ റിസൾട്ട് ബേസിൽ one of the best quality result നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
പിന്നെ ടൈംസ് ലാഭം ഉണ്ടാകുന്നു, വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
ഓക്കെ,
പിന്നെ ഈ അതിനൂതനമായ എല്ലാ ടെസ്റ്റുകളും ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ബയോകെമിസ്ട്രി ലെവൽ റേഞ്ചിലുള്ള എല്ലാ ടെസ്റ്റുകളും നമുക്ക് ചെയ്യാൻ പറ്റും.
ഒരേ സമയം എത്ര സാമ്പിൾ ഉപയോഗിച്ച്?
ഒരു സമയത്ത് തന്നെ നമുക്ക് ഇരുപത്തിരണ്ട് സാമ്പിൾ, ആ ഇരുപത്തിരണ്ട് സാമ്പിളിൽ നിന്ന് അറുപത് ടെസ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റും. അത് അറുപത് ടെസ്റ്റ് അറുപത് ടെസ്റ്റ് പത്ത് മിനിറ്റ് കൊണ്ട് അറുപത് ടെസ്റ്റ്, പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് അറുപത് ടെസ്റ്റ് ചെയ്യാൻ പറ്റും.
ഇരുപത്തിരണ്ട് സാമ്പിളിൽ നിന്ന് അറുപത് ടെസ്റ്റ്. ഓ, പത്ത് മിനിറ്റിനുള്ളിൽ. ഓ,
അങ്ങനെ ഒരു മണിക്കൂറിനകത്ത് നമുക്ക് ഏകദേശം നൂറ്റി ഇരുപത് ടെസ്റ്റ്, നൂറ്റി ഇരുപത് ടെസ്റ്റ്
ഒരു ടെസ്റ്റ്. ഒരു ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അരമണിക്കൂറിനുള്ളിൽ മാക്സിമം ടെസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് മാക്സിമം അരമണിക്കൂർ
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാക്സിമം എത്ര ടെസ്റ്റ് ഉണ്ടെങ്കിലും അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ഈ മെഷീനകത്ത്. ആ ഏറ്റവും പ്രത്യേകത.
അതെ അതെ.
ഇത് ഈ കേരളത്തിൽ ഇപ്പോൾ എത്ര എണ്ണം?
ഇത് Pathanamthitta District നമ്മൾ ഫസ്റ്റിലെ കേരള ലാബിലാണ് വെച്ചിരിക്കുന്നത്.
കടമ്പനാട് കേരള ലാബിലാണ് ഫസ്റ്റ്.
കാരണം കടമ്പനാട് കേരള ലാബിലാണ്. അതെ.
ആ
പിന്നെ കേരളത്തിൽ ഇപ്പം ഇത് ഫാസ്റ്റായിട്ട് ഗ്രോ ആയിട്ട് നമുക്ക് സെയിൽ നടക്കുന്നുണ്ട്.
ആ
ഇപ്പം പല ലാബുകളും ഇത് എടുക്കുന്നുണ്ട്. കാര്യം പുതിയ ലബോറട്ടറിയുടെ ഒരു മെഷർമെൻറ്റ് അനുസരിച്ചൊക്കെ നല്ല അതും ഒരു ബെസ്റ്റ് മെഷീൻസ് ആണ് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്.
ആ ആ
കാര്യം ഫുള്ളി ഓട്ടോ മെഷീൻ.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഫാസ്റ്റായിട്ട് കൊടുക്കാൻ വേണം, ബെസ്റ്റ് റിസൾട്ട് വേണം.
ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ എല്ലാവരും മാനുവൽ പിപ്പറ്റിംഗ് ആയിരുന്നു.
അതെ.
ഇതിനകത്ത് വരുമ്പോൾ മാനുവൽ പിപ്പറ്റിംഗ് അല്ല, റോബോട്ട് സ്റ്റാൻഡാണ് പിപ്പറ്റ് ചെയ്യുന്നത്.
ഓ
അതുകൊണ്ട് പിപ്പറ്റ് ചെയ്യുന്ന സിറത്തിൻ്റെയും റിയേജൻറ്റ് ഭയങ്കര ആക്യുറസി ലെവലാണ്.
ആ തീർച്ചയായിട്ടും.
That is one of the best segment ആണ് ബെസ്റ്റ് മെഷീൻസ്.
ആ ഓക്കെ. ഓഫീസ് എവിടെ ഉള്ളത്? ഓക്കെ.
നമുക്കിവിടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആണുള്ളത്.
ആ
നമ്മുടെ കമ്പനി ബേസ് വാപ്പിയിലാണ്. മാനുഫാക്ചറിങ് മേക്ക് ഇൻ ഇന്ത്യയിൽ നമ്മൾ ചെയ്യുന്നത്.
Making India.
Make in ഇന്ത്യയിലാണ്, വാപ്പിയിലാണ് നമ്മുടെ കമ്പനി ഉള്ളത്, ആ ഗുജറാത്തിൽ.
ഓക്കെ. ഗുജറാത്ത്. ആ
നമ്മുടെ ഹെഡ് ഓഫീസ് അന്തേരിയിലാണ്, ബോംബെയിലാണ്.
ആ ഓക്കെ.
ഓക്കെ, നമ്മളിവിടെ ഡയഗ്നോസിസ് മാത്രമല്ല, സർജറി, പിന്നെ എൻഡോ സർജറി, ഓർത്തോ ഒക്കെ സ്റ്റെൻറ്റുകളൊക്കെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട് ഇത് ഈ കമ്പനിയാണ്.
ആ ഈ കമ്പനി തന്നെ.
അപ്പം ഇതൊരു ഫേമസ് കമ്പനി ഇന്ത്യയിൽ, നല്ല ഗ്രോവിങ് കമ്പനിയാണ്.
ഓക്കെ. യെസ്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് സർവീസ് ഉണ്ടാവും. സ്പെയർ പാർട്സ് എപ്പോഴും വേണമെങ്കിലും കാട്ടെ.
സർവീസിന്
മേക്ക് ഇൻ ഇന്ത്യയിൽ ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഏത് സമയത്തും സ്പെയർ പാർട്സ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഒരു മെഷീൻ
ഞാനിപ്പോഴും അവൈലബിൾ ആണ്. എൻ്റെ ഏരിയ തന്നെയാണ്, ഞാനാണ് വർക്ക് ചെയ്യുന്നത് കൊല്ലത്തും pathanamthitta. ഈ സമയത്ത് നമ്മൾ അവൈലബിൾ.
കൊല്ലം pathanamthitta. ഓക്കെ. Pathanamthitta ജില്ലയിൽ നമ്മൾ ഫസ്റ്റ് മിഷനാണ്, ഫസ്റ്റ് മെഷീനാണ് ഈ സെഗ്മെൻറ്റിൽ.
അതെ, ഫസ്റ്റ് Pathanamthitta ജില്ലയിലെ ഫസ്റ്റാണ് ഈ സെഗ്മെന്റിലെ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഇവർക്കെല്ലാം പറഞ്ഞെടുത്തോ?
അതെ, അതെല്ലാം പറഞ്ഞു കൊടുത്ത് നല്ല ആക്റ്റീവാണ്, സിസ്റ്ററാണ് വർക്ക് ചെയ്യുന്നത്.
എല്ലാം പറഞ്ഞെടുത്തോ? ആക്റ്റീവാണ്. ഓക്കെ. ഈ മെഷീൻ്റെ എല്ലാം പഠിച്ചു ചേച്ചി?
അപ്പോൾ അവർ ടെക്നോളജി എല്ലാം അവർ ആ കാര്യങ്ങളെല്ലാം അവർ പഠിച്ചു.
പുതിയ മെഷീൻ കണ്ട് ആണോ?
നല്ലതാണ്. ആ, എല്ലാം എല്ലാം കൊണ്ട് നല്ല പെട്ടെന്ന് റിസൾട്ട് കൊടുത്തു വിടാൻ പറ്റും.
എളുപ്പമുണ്ടല്ലേ? വരുന്ന ആളുകൾക്ക് പെട്ടെന്ന് റിസൾട്ട് എടുക്കാം പറ്റുന്നുണ്ട്. അപ്പം നമുക്കിനി ആൾക്കാർക്ക് പറയാം, നമ്മൾ Kerala lab വന്ന അരമണിക്കൂർ നിങ്ങളുടെ സകല രോഗങ്ങളും കണ്ടുപിടിക്കാം, ഇല്ലയോ?
അതെ അതെ
ഓക്കെ.
റിസൾട്ട് അങ്ങോട്ട് പേഷ്യൻറ്റിനെ വെയിറ്റ് ചെയ്യിപ്പിക്കണ്ട, പെട്ടെന്ന് പെട്ടെന്ന്
പേഷ്യൻറ്റിനെ വെയിറ്റ് ചെയ്യണ്ട, നമുക്ക് പിന്നെ റിസൾട്ട് കൊടുക്കാനുള്ള റിസൾട്ട് വേണ്ട, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനകത്ത് മാക്സിമം റിസൾട്ട് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം.
ആൾക്കാരുടെ എണ്ണം കൂടുതൽ എടുക്കാമല്ലോ, എത്ര റിസൾട്ട് വേണം എടുക്കാൻ പറ്റില്ലേ?
അതെ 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 ഒരു ദിവസം നമുക്ക് ഒരു ആയിരം ടെസ്റ്റ് വേണമെങ്കിലും ചെയ്യാം.
ചെയ്യാൻ പറ്റും.
അതെ,
ഇനി ഇവിടെ നമുക്ക് വേറെ എന്തൊക്കെ ചെയ്യുന്നുണ്ട് ടെസ്റ്റുകൾ? എന്തെല്ലാം? ബ്ലഡും ബ്ലഡിൻ്റെ റിലേറ്റീവ് ഉള്ള ഇ സി ജി ഉണ്ട്.
ഇ സി ജി ഉണ്ട്.
E C G E C G blood relative ഇതെല്ലാം ഉള്ളൂ ഇവിടെ.
ആ,
ഓക്കെ. അപ്പം Kerala lab എവിടെ നിൽക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ബാക്കിയൊക്കെ കേട്ടല്ലോ. ഇതല്ലേ നമ്മുടെ മെഷീൻ,
ഉണ്ട്.
ഇതിനകത്താണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നല്ലേ?
റിയേജൻറ്റ് ഓൾറെഡി ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
Okay okay.
Sample വയൽ നമ്മളിവിടെ കൊടുത്താൽ മതി.
ആ ഓക്കെ ഓക്കെ. ഇതിൻ്റെ റിസൾട്ട് അല്ലേ ഈ കമ്പ്യൂട്ടറിൻ്റെ?
പേഷ്യൻ്റ് I D നമ്മൾ സോഫ്റ്റ്വെയറിൽ ആഡ് ചെയ്യുകയാണ്.
ആ അല്ല, ആ add ചെയ്യും.
പേഷ്യൻ്റ് നെയിം, I D നമ്പറുണ്ട്. I D number
ഇത് റിസൾട്ട് ഫിനിഷ് ആകുമ്പോൾ ഈ കളർ ഇവിടെ വന്ന് കിടക്കും. ഈ കളർ ഇത് ചേഞ്ച് ആവും.
ഈ റേറ്റ്
ഇത് ഫൈവിൽ നമ്മൾ പൊസിഷൻ വെച്ചിരിക്കുന്നത്.
ആ ആ എവിടെ വെച്ച് അത് കാണിക്കുന്നത്?
റിസൾട്ട് എപ്പോൾ ഫിനി എപ്പോൾ ആ എപ്പോൾ ഫിനിഷ് ആകുന്നു അപ്പോൾ ഈ കളർ ഈ കളറിലേക്ക് വരും, വയലറ്റ് കളറിലേക്ക് ആ ഫിനിഷ് ആകും.
ആ ഫയൽ കളർ ഫിനിഷ് ആകുമ്പോൾ
അപ്പോൾ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കൊടുക്കാം.
റിസൾട്ട് അറിയാം. അത് നമുക്കറിയാം. അതായത് നമുക്ക് ചെക്ക് ചെയ്യൊന്നും വേണ്ട, എല്ലാം ഇതിനകത്ത് തന്നെ,
ഒന്നും വേണ്ട, ആ ഒന്നും വേണ്ട, ടൈമർ വെക്കണോ അങ്ങനെ ഒന്നും നമ്മൾ
ഒന്നും
ഒന്നും വേണ്ട,
ചെയ്യണ്ട.
വേണ്ട.
ഓട്ടോമാറ്റിക് മെഷീൻ എല്ലാം ചെയ്യുന്നു.
ചെയ്യുന്നുണ്ട്.
റോബോട്ട്സ് ഹാൻഡ് എല്ലാം പിപ്പറ്റ് ചെയ്യുന്നുണ്ട്.
ആ ആ
ഇവിടെ നിന്നാണ് നമുക്ക് സാമ്പിൾ എടുക്കുന്നത്. ഓക്കെ, ഈ പൊസിഷൻ ഇത് ഇത് തന്നെ റിയേജൻ്റ് എടുക്കുന്ന സാമ്പിൾ എടുക്കുന്നത്.
ആ ആ ഓക്കെ ഓക്കെ.
ഇത് മിക്സറാണ്.
ആ മിക്സ്. ആ അതല്ല,
ഓക്കെ, അത് ഈ ടെസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം സെവൻ സ്റ്റെപ്പ് വാഷിംഗ് സിസ്റ്റമാണ് ഇത്.
ആ ആ
ഇത് വാട്ടർ വെച്ചാണ്, D M water T D S zero ആയിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന വാട്ടറാണ് ഇതിനകത്ത് കൊടുക്കുന്നത്.
ആ
ഇത് വെച്ചിട്ട് ഓട്ടോമാറ്റിക്കലി ഇത് വാഷ് ചെയ്ത് ക്യുവറ്റ് എല്ലാം ക്ലീൻ ആക്കും.
ക്ലീൻ ചെയ്തോളൂ.
അതുകൊണ്ട് തന്നെ വേറൊരു ഇന്റർഫിയറൻസ് ഉണ്ടാകത്തില്ല.
നമ്മൾ കൈ കൊണ്ടുള്ളൊരു പരിപാടിയും അതിനകത്തില്ല, എല്ലാം ഹൈജീനിക്കാ.
ഒന്നാണ്, ഒന്നും വേണ്ട, എല്ലാം ഹൈജീനിക്കാണ്.
കൊള്ളാം, അടിപൊളി. ഇതുപോലത്തെ ടെക്നോളജി വരണം, ജനങ്ങൾക്ക് അസുഖങ്ങളില്ലാതെ വരണം ഏറ്റവും കൂടുതൽ.
അതെ അതെ അതെ.
അപ്പോൾ ഓക്കെ, ഇത് തരാനുള്ള.
ഓക്കെ.
അവൻ്റെ മറ്റ് സഹോദര സ്ഥാപനങ്ങൾ തെങ്ങമം, ചക്കുവള്ളി, മണപ്പള്ളി, ഹരിപ്പാട് എന്നിവിടങ്ങളാണ്. Contact number zero four seven three four two eight double three double zero. Okay. Diabetic പാക്കേജും ലൈഫ് സ്റ്റൈൽ ഹെൽത്ത് പാക്കേജും ഇപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്കാണ് ചെയ്തിരുന്നത് കേട്ടോ. സ്പെഷ്യൽ ഓഫറാണ്, കുറച്ച് ദിവസങ്ങൾ മാത്രം. ഓക്കെ.